ഇതൊരു 11 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ സഖാവ് വി.എസ്. അച്യുതാനന്ദന്റെ ശബ്ദം എന്റെ കോളേജിലെ ഒരു മിമിക്രി പ്രോഗ്രാമിൽ അവതരിപ്പിക്കുന്ന ഒരു വീഡിയോ.
പടകാളി ചങ്കി ചങ്കിരി പോക്കിരി ബാക്കിരി ഭഗവതി അടിപൊളി പരമേറെ ഡിക്കിരി കരികളമേ.
പടമേറ ചെണ്ട ചെങ്കില കിക്കിടി മക്കിടി അരമണി കിരമണി ആ പടഹാടൻ തക്കിട തരികിടതാ.
ഇടിച്ചും ചതച്ചും ഇടിച്ചും ചതച്ചും.
മേ ബി മിമിക്രിയിൽ ഒരു താരം പോലും അദ്ദേഹത്തിനെ അനുകരിക്കാത്തവരായ ആരും തന്നെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയും ഒരുപാട് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾക്ക് അച്ചുമാമ എന്നായിരിക്കും വിളിച്ചിട്ടുണ്ടാവും. അത്രയും നമുക്ക് ബഹുമാനമുള്ള, ഒരുപാട് ഇഷ്ടമുള്ള ഒരു രാഷ്ട്രീയ നേതാവിനേക്കാൾ ഉപരി നമ്മുടെയൊക്കെ ഒരു തറവാട്ടിലെ ഒരു കാർന്നവർ, ആ ഒരു ബഹുമാനമുള്ള ഒരു വ്യക്തിയായിരുന്നു സഖാവ് വി.എസ്. അച്യുതാനന്ദൻ എന്ന് പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ വിയോഗം ഇത്രയും ഒരു 102 വർഷം ഈ ലോകത്തിൽ ജീവിച്ച് അദ്ദേഹത്തിനെ കൊണ്ട് പറ്റുന്ന കോൺട്രിബ്യൂഷൻസ് ചെയ്യാൻ സാധിക്കുക, അതും കേരളത്തിന്റെ പൊളിറ്റിക്കൽ രംഗത്ത് അദ്ദേഹം ഒരു ലെജൻഡിന്റെ സ്ഥാനം വഹിക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. കേരള രാഷ്ട്രീയത്തിലെ ഒരു പോരാളി എന്നൊരു പേര് ഇട്ട് വിളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ മരണം വരെ ഈ ഒരു പാർട്ടിയിലെ ഈ ഒരു പ്രസ്ഥാനത്തിൽ ഉറച്ചു നിന്നു എന്നുള്ളത്, അതാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഒരു പാർട്ടി എത്തിക്സ് എന്ന് പറയുന്നത് നമുക്കൊക്കെ മാതൃകയാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. കാര്യം ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള വ്യക്തിക്കാണെങ്കിൽ പോലും അദ്ദേഹത്തിനോടൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം അദ്ദേഹത്തിനെ എല്ലാവരും ഒരുപോലെ ബഹുമാനിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ഇപ്പോൾ ഉമ്മൻചാണ്ടിയെ പോലെ, വി.എസ്. അച്യുതാനന്ദനെ പോലെ ഒരു പാർട്ടിയുടെ മുഖമായി മാറുക എന്ന് പറയുന്നത് അത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പം നമുക്ക് ഏതൊരു മലയാളിക്കും ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഒരു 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 ലെജൻഡിനെ നഷ്ടപ്പെട്ട ദിവസം തന്നെയാണ്. കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്ര പുസ്തകത്തിൽ ഒരു അധ്യായമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ലെജൻഡിന്റെ സ്ഥാനം വഹിച്ചിട്ടുള്ള സഖാവ് വി.എസ്. അച്യുതാനന്ദന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം.